ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. തിരുനന കൃഷിയിൽ അല്ലെങ്കിൽ wick irrigation രീതിയിൽ കൃഷി ചെയ്ത വഴുതനയാണിത്. ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം മതി. ഇടുന്ന വളമെല്ലാം ചെടിക്ക് നല്ലതുപോലെ വലിച്ചെടുക്കുവാൻ സാധിക്കും. അതേ പ്രായത്തിലുള്ള വഴുതന സാധാരണ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെ വളർച്ച കുറവായിരിക്കും. എന്നാൽ തിരുനന കൃഷിയിൽ വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. തിരുനന കൃഷിയിലുണ്ടായ വെണ്ടയാണിത്. തിരുനന കൃഷിയിൽ ചെടികൾ തന്നെ വെള്ളം വലിച്ചെടുക്കുന്ന ഓട്ടോമാറ്റിക് കൃഷിയാണ്. ടെറസിൽ കൃഷി ചെയ്യാൻ ഏറ്റവും നല്ലത് തിരുനന കൃഷിയാണ്. ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ ഗ്രോ ബാഗിൽ മഴവെള്ളം വീഴാതിരിക്കാൻ ഇങ്ങനെ പ്ലാസ്റ്റിക് ഉപയോഗിക്കാം. തിരുനന കൃഷിയെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതുപോലെ ഗ്രോ ബാഗിന്റെ അടിയിൽ കൂടി പോകുന്ന പൈപ്പിലെ വെള്ളം ഈ തിരി വഴി ചെടികൾ തനിയെ വലിച്ചെടുക്കും.